ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ പ്രൗഢവും ഹൃദ്യവുമായ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള സംസ്ഥാന അമീർ ജനാബ് ടി ആരിഫ് അലി സാഹിബ് അവറുകളെ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന പ്രഗത്ഭരും പ്രശസ്തരുമായ വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജഗന്നിയന്താവായ നാഥൻ്റെ അപാരമായ അനുഗ്രഹം നമ്മുടെ മേൽ സദാ വർഷിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. പ്രബോധനം അതിൻ്റെ ദൗത്യ നിർവഹണ പാതയിൽ 60 ആണ്ടുകൾ പിന്നിടുകയാണ്. 1949 ഓഗസ്റ്റിൽ വളാഞ്ചേരിക്കടുത്ത ഈ എടയൂരിൽ വെച്ചാണ് പ്രബോധനം പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അവിടെ നിന്നാരംഭിച്ച ആദർശ പ്രചരണ പ്രബോധന ഗോതയിലെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്തുകൊണ്ട് 60 വർഷങ്ങൾ പിന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ വല്ലാത്ത ആത്മനിർവൃതിയായിരിക്കും പ്രബോധനത്തിൻ്റെ സംഘാടകർക്കും പിന്നിൽ പ്രവർത്തിച്ചവർക്കും വായനക്കാർക്കും എല്ലാം ഉണ്ടാവുക എന്നാണ് എൻ്റെ വിനീതമായ ഒരു നിരീക്ഷണം. അറബി ചുവയില്ലാത്ത, അറബി മലയാളത്തിലല്ലാത്ത ഒരു ഇസ്ലാമിക പ്രസിദ്ധീകരണം ആരംഭിക്കുന്നതിലെ അതിസാഹസികതയെക്കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്തിരുന്ന ഒരു കാലത്താണ് പ്രബോധനം എന്ന മലയാള വാക്ക് പ്രസിദ്ധീകരണത്തിൻ്റെ നാമമായി സ്വീകരിച്ചുകൊണ്ട് ശുദ്ധമായ മലയാളത്തിൽ പ്രബോധനം പ്രസിദ്ധീകരണം ആരംഭിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നവോത്ഥാന പരിഷ്കരണ സംരംഭങ്ങൾ ശക്തിപ്പെട്ടു വന്നു. ആ അനുരണനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ മലയാള മണ്ണിനും സാധിച്ചില്ല. 1940കൾക്ക് ശേഷം കേരളത്തിൽ ആധുനികമായിട്ടുള്ള കാഴ്ചപ്പാടിൽ ഇസ്ലാമിനെ നോക്കിക്കാണുകയും നിരീക്ഷിക്കുകയും ആ നിരീക്ഷണത്തിൻ്റെ ഫലം ജനങ്ങളോട് പങ്കുവെക്കുകയും ചെയ്യുന്ന ചെറിയ ചെറിയ സംഘങ്ങളുടെ ഉത്ഭവം നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. അത്തരമൊരു ചെറിയ സംഘത്തിൻ്റെ ഉദ്യമത്തിൻ്റെ പരിശ്രമത്തിൻ്റെ സാക്ഷാത്കാരം ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ ആരംഭത്തിലൂടെ കുറിക്കപ്പെടുകയായിരുന്നു. പ്രബോധനം അതിൻ്റെ വഴിത്താരയിൽ പ്രതിബന്ധങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപാട് തരണം ചെയ്തിട്ടുണ്ട്. ലോക ഇസ്ലാമിക പണ്ഡിതന്മാരെ സംബന്ധിച്ചും ആധുനികമായ കാഴ്ചപ്പാടുകളിൽ ഇസ്ലാമിനെ എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചും കേരളീയ സമൂഹത്തിന് വ്യക്തമായൊരു അവബോധം പ്രബോധനം പ്രദാനം ചെയ്യുകയുണ്ടായി. പാരമ്പര്യേതരമായ മാർഗങ്ങളിൽ നിന്നും ശീലങ്ങളിൽ നിന്നും മുക്തമായി ഒരു പുതിയ വഴി പ്രബോധന ദൗത്യത്തിന്റെ വീഥിയിൽ സജ്ജമാക്കിയെടുക്കേണ്ടതുണ്ട് എന്ന് പ്രബോധനത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ആഗ്രഹിച്ചു. ആ ആഗ്രഹത്തിന്റെ ആവിഷ്കാരമായിരുന്നു പ്രബോധനത്തിൽ പ്രസിദ്ധീകൃതമായ ഓരോ ലേഖനവും. മുസ്ലിമേതര സമൂഹങ്ങൾക്ക് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ, ആ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് പ്രബോധനം സ്വീകരിച്ച വഴി ശ്ലാഘനീയവും മാതൃകാപരവുമായിരുന്നു. അതുകൊണ്ട് തന്നെയാവണം നിലവിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിൽ മുസ്ലിമേതര സമൂഹങ്ങളിൽപ്പെടുന്ന പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള നിരവധി പേർക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂടുതൽ അടുപ്പവും ബന്ധവും ഉണ്ടാകാൻ ഇടയാക്കിയ കാരണം പ്രബോധനമാണ്. ഇസ്ലാമിനെ അതിൻ്റെ തനതായ രൂപത്തിലും അർത്ഥത്തിലും ഭാവത്തിലും മലയാളിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് എന്ന് പറഞ്ഞാൽ അതിശയോക്തി കലർന്ന ഒരു പ്രസ്താവന ആവില്ല അത്, ഒരു യാഥാർത്ഥ്യമാകും അത്. 1975 ജൂലൈ മാസത്തിൽ അടിയന്തരാവസ്ഥാ പ്രഖ്യാപനത്തെ തുടർന്ന് സീൽ വെക്കപ്പെട്ട പ്രബോധനം ഏതാണ്ട് 2 വർഷക്കാലം പ്രസിദ്ധീകരിച്ചില്ല. 1977 ഏപ്രിൽ മാസത്തിൽ വീണ്ടും അത് പുനഃപ്രസിദ്ധീകരണം ആരംഭിച്ചു. ആദർശ സമര പോരാട്ടത്തിന്റെ വീതിയിൽ ഒരു ഇസ്ലാമിക പ്രസിദ്ധീകരണത്തിന് കേരളത്തിൽ നിരോധനത്തെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവുക പ്രബോധനത്തിന് മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ നിരോധിക്കപ്പെട്ട കാലത്ത്, രാഷ്ട്രീയമായ പ്രസിദ്ധീകരണങ്ങൾക്ക് സീൽ വെക്കപ്പെട്ട കാലത്ത് പ്രബോധനം സീൽ വെക്കപ്പെട്ടത്? അധികാരികൾ ആഗ്രഹിക്കുന്നത് പോലെ മതത്തെ, ഇസ്ലാമിനെ അതിൻ്റെ പരിമിതമായ അർത്ഥത്തിനുള്ളിൽ നിന്നുകൊണ്ട് പരിചയപ്പെടുത്തുവാൻ പ്രബോധനം തയ്യാറായിരുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യപത്രം അടിയന്തരാവസ്ഥക്കാലത്ത് പ്രബോധനം നിരോധിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. ഇസ്ലാമിന്റെ സാമ്പത്തിക ശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രങ്ങൾക്ക് മേൽക്കോയ്മ ലഭിച്ച ഒരു കാലത്ത് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിൽ പ്രബോധനത്തിന്റെ താളുകൾ വഹിച്ച പങ്ക് വളരെ വലിയതാണ്.
ഇസ്ലാമിക് ബാങ്കിങ് എന്ന കൺസെപ്റ്റ് ഒരു ഗവൺമെന്റ് അംഗീകരിച്ചു. ഒരു സർക്കാർ സംവിധാനം അത് സ്വീകരിക്കുവാൻ മുന്നോട്ട് വന്നു. കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക് മുൻകൈയെടുത്തുകൊണ്ട് തന്നെ ഇസ്ലാമിക് ബാങ്കിംഗ് സമ്പ്രദായം കേരളത്തിന്റെ നിക്ഷേപ തലത്തിൽ പരീക്ഷിക്കുവാൻ വേണ്ടി തീരുമാനിച്ച് മുന്നോട്ട് വരികയും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇസ്ലാമിക് ഇക്കോണമി എന്ന കൺസെപ്റ്റ് തന്നെ മലയാളത്തിന് പരിചയപ്പെടുത്തുന്നത് പ്രബോധനമാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ല. ആ ദൗത്യം അതിന്റെ സമ്പൂർണമായ അർത്ഥത്തിൽ വിജയിച്ചിരിക്കുന്നു. മതത്തിൽ നിന്ന് വേറിട്ട ഒരു വ്യക്തിത്വം രാഷ്ട്രീയത്തിനില്ല എന്ന് ജമാഅത്തെ ഇസ്ലാമിയും പ്രബോധനവും ഒരു കാലത്ത് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തോട് വൈമുഖ്യം കാണിച്ച് പുറംതിരിഞ്ഞു നിന്ന നിരവധി പേരുണ്ടായിരുന്നു. പക്ഷേ കാലാന്തരത്തിൽ മതമൂല്യങ്ങളെ നിരാകരിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം മൂല്യങ്ങളുടെ ശവപ്പറമ്പാക്കുന്ന ഒരു രാഷ്ട്രീയ പ്രതലത്തിലേക്കാകും നമ്മെ നയിക്കുക എന്നുള്ള തിരിച്ചറിവ് മുഴുവൻ ജനങ്ങളിലും ഉണ്ടാക്കി. നേരത്തെ രാമനുണ്ണി സൂചിപ്പിച്ച വാക്ക് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ജ്വലിച്ചു നിന്ന കാലത്ത് നമ്മളുടെയൊക്കെ മനസ്സിൽ ഇന്നും ഗാന്ധിയുടെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ ചിന്തകളും സ്ഥാനം പിടിച്ചിരിക്കുന്നു. അക്കാലത്ത് മഹാത്മാഗാന്ധി പറഞ്ഞ ഒരു വാക്കുണ്ട്, മതമുക്തമായ രാഷ്ട്രീയം എനിക്ക് മരണതുല്യമാണ്. പ്രബോധനം ഒരു കാലത്ത് മുന്നോട്ട് വെച്ച ആ ചിന്തക്ക്, ആലോചനക്ക് പിന്നീട് സമൂഹത്തിൽ സ്വീകാര്യത ലഭിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിച്ചു കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്നില്ല. ഒരു പ്രസിദ്ധീകരണത്തിന്റെ വിജയം എവിടെയാണ്? ആ പ്രസിദ്ധീകരണത്തിന്റെ വരിക്കാരെ നോക്കിയാണോ ഒരു പ്രസിദ്ധീകരണത്തിന്റെ വിജയം തീരുമാനിക്കുന്നത്? ആണെന്നൊരിക്കലും ആരും പറയില്ല. 1949 ഓഗസ്റ്റ് മാസത്തിൽ 1500 കോപ്പികൾ അച്ചടിച്ചുകൊണ്ട് തുടങ്ങിയ പ്രബോധനം കേരളത്തിൽ നിർവഹിച്ച ആദർശപരമായിട്ടുള്ള ദൗത്യം, ആശയപരമായിട്ടുള്ള പ്രചരണത്തിന്റെ ഗാംഭീര്യം വിലമതിക്കാനാവാത്തതായിരുന്നു. അതിന്റെ പ്രവർത്തനം ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു.
ആ ദൗത്യ നിർവഹണ പാതയിൽ ഇനിയും ഒരുപാട് മുന്നോട്ടു പോകുവാൻ പ്രബോധനത്തിനുണ്ട്. നേടിയതിനെക്കുറിച്ചല്ല, ഇനിയും നേടാനിരിക്കുന്നവയെ അത്യുത്സാഹപൂർവം തേടുന്ന അന്വേഷണ കുതികുകളുടെ സ്ഥാനത്താണ് പ്രബോധനവും പ്രബോധനത്തിന്റെ പിന്നണി പ്രവർത്തകന്മാരും ഉണ്ടാകേണ്ടത് എന്ന എന്റെ വിനീതമായ അഭ്യർത്ഥന ഞാൻ ഈ സന്ദർഭത്തിൽ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും അഭിമുഖീകരിക്കേണ്ട ഒരു ചരിത്രഘട്ടത്തിലൂടെയാണ് ഇന്ത്യയിലെ ജനങ്ങളും ഇന്ത്യയിലെ വിവിധ മതവിശ്വാസികളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തിന്റെ പുനഃസൃഷ്ടി ഇപ്പോൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മതത്തിൽ നിന്ന് തെറ്റിദ്ധാരണയുടെ മൂടുപടം ചികഞ്ഞു മാറ്റി അതിന്റെ യഥാർത്ഥത്തിലുള്ള മുഖം ലോക സമൂഹത്തിന് കാണിച്ചു കൊടുത്ത ചിന്തകന്മാർ, ബുദ്ധിജീവികൾ, പണ്ഡിതന്മാർ, അവരുടെ ആലോചനകളും ചിന്തകളും മലയാളത്തിന് മൊഴിമാറ്റി പരിചയപ്പെടുത്തി കൊടുത്ത പ്രബോധനത്തിന് ഈ ആധുനിക കാലഘട്ടത്തിന്റെ ദശാസന്ധിയിലും വലിയ ചരിത്ര ധർമ്മത്തിന്റെ നിർവഹണം നടത്തേണ്ടതായിട്ട് ഉണ്ട്. തീവ്രവാദവും ഭീകരവാദവും ഇസ്ലാമിന്റെ അവിഭാജ്യമായ സന്തതികളും ഘടകങ്ങളുമാണ് എന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു സമയത്ത്, ഒരു ശപിക്കപ്പെട്ട കാലത്ത് അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രചരണത്തിൽ വ്യാപൃതമായിരിക്കുന്നു ലോകത്തിലെ വിവിധ ദിക്കുകളിലെ ചിന്തകന്മാരും ബുദ്ധിജീവികളും പണ്ഡിതന്മാരും എല്ലാം. ആ വഴിയിൽ പ്രബോധനം അടിയുറച്ച നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ 60 വർഷത്തിനുള്ളിൽ കെട്ടിലും മട്ടിലും ഭാവത്തിലും പ്രബോധനത്തിന് മാറ്റമുണ്ടായി എന്നുള്ളത് ശരിയാണെങ്കിലും ആദർശ പോരാട്ടത്തിന്റെ വഴിയിലും ആശയ പ്രചരണത്തിന്റെ വീതിയിലും 949 ഓഗസ്റ്റിൽ ആദ്യത്തെ ലക്കം പ്രസിദ്ധീകരിക്കുമ്പോൾ എവിടെയായിരുന്നോ പ്രബോധനവും പ്രബോധനത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരും ഉണ്ടായിരുന്നത്, അവിടെ നിന്ന് ഒരണി വ്യത്യാസം പോലും, ഒരു കടുകുമണി വ്യത്യാസം പോലും ഉണ്ടായിട്ടില്ല പ്രബോധനത്തിന് എന്ന് വ്യക്തമാക്കുന്നതാണ്. ഈ ആദർശ നിഷ്ഠയുടെ പാശം മുറുകെ പിടിച്ചുകൊണ്ട് ഇനിയും ഒരുപാട് ഒരുപാട് പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും മുന്നോട്ട് പോയി ഈ ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും ശരിയുടെ വഴി, നേരിന്റെ വഴി കാണിച്ചു കൊടുക്കുവാനുള്ള സൗഭാഗ്യം പ്രബോധനത്തിനുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അഭിലഷിക്കുകയും അങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.